Safiya's Vibe-ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Onam Special ഇഞ്ചിക്കറിയാണ്. അപ്പോൾ നമുക്കങ്ങ് തുടങ്ങാം. ഓണാക്കിയിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ മൂത്തിട്ടുണ്ട്. കടുക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് 3 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഉണക്കമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. ഒന്ന് ജസ്റ്റ് ചെറിയ തീയിൽ നല്ലോണം മൂപ്പിച്ചിട്ട് അത് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മൂക്കണ വരെ നല്ലോണം മൊരിഞ്ഞ് വരണം. അതുവരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇഞ്ചിയുടെ പച്ചച്ചുവ എല്ലാം മാറി നല്ലോണം കുറച്ച് മൊരിഞ്ഞ് വരണം, ഒരുപാടാകരുത്. അതുവരെ ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലോണം വഴന്നു വരണം. കുറച്ച് സമയം എടുക്കും. കുറച്ചൊന്ന് മൊരിഞ്ഞു വരണം. അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ചും കൂടെ ഒന്ന് മൂക്കണം. ഇപ്പം കുറച്ച് നല്ല അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് പൊരിഞ്ഞും പോകരുത്.
ഇപ്പോൾ കുറച്ച് മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്രയും മതി. നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ 5 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് വട്ടത്തിൽ അരിഞ്ഞതാണ്. അപ്പോൾ ഇനി അതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവയുടെ പൊടി. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിത് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് ആ പൊരിച്ചതെല്ലാം. അപ്പം ഇനി അതിലോട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിത് 50 ഗ്രാം പുളി എടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പം നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ നോക്കിയിട്ടിടാം, ആവശ്യത്തിനിടാം.
വറ്റി വരണം നല്ലോണം. ഈ ഇഞ്ചിയെല്ലാം നല്ലോണം വേകണം അതിൽ കിടന്നിട്ട്. നമ്മൾ മൂപ്പിച്ചെങ്കിലും കറക്റ്റ് വെന്തിട്ടുണ്ടാവില്ല. അപ്പം അത് പുളിവെള്ളത്തിൽ കിടന്ന് നല്ലോണം ഇഞ്ചി വേകണം, എന്നാലേ ടേസ്റ്റ് വരുള്ളൂ. കുറുകിയിട്ടില്ല, നല്ലോണം കുറുകി വരണം. അത് ആ ഇഞ്ചിയെല്ലാം നല്ലോണം വെന്ത് വരണം. അപ്പം ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. അതുവരെ ഇങ്ങനെ ഇളക്കി വേവ് കൊണ്ടിരിക്കണം. അത് നല്ല വേവുണ്ടാവും. ഇഞ്ചി നമ്മൾ പൊരിച്ചെങ്കിലും അത് കഷ്ണം പോലെ ഉണ്ട്. അപ്പോൾ അത് വെന്ത് വരണം നല്ലോണം. പുളി പിടിച്ച് നന്നായിട്ട് വെന്ത് വരണം. നല്ലോണം വെന്ത് ഇതായി കഴിഞ്ഞതിന് ശേഷം ശർക്കര ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ പുളിവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതെല്ലാം നല്ലോണം വെന്തതിന് ശേഷം വേണം ശർക്കര ഒഴിക്കുക. ശർക്കര ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വറ്റി വരണം ഇത്. ആ പുളിയെല്ലാം നല്ലോണം പിടിച്ച് വറ്റി വരണം. അത് കഴിഞ്ഞാൽ ശർക്കര ഒഴിക്കാൻ പാടുള്ളൂ. ശർക്കര നമ്മൾ നേരത്തെ ഒഴിച്ച ഇഞ്ചി വേകൂല, അതാണ്. അപ്പോൾ ശർക്കര ആദ്യം ഒഴിക്കരുത്. അപ്പോൾ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ കുറച്ചും കൂടെ ആവണം. നല്ല മണം വരുന്നുണ്ട്. ഫുള്ള് സെറ്റായിട്ടില്ല. പുളിവെള്ളം വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതിന് ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ InjiCurry ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ഓഫ് ചെയ്യണം. റെഡി ആയിട്ടുണ്ട്. ഫുള്ള് എല്ലാം വറ്റി നല്ല കറക്റ്റായിട്ടുണ്ട്.
അപ്പോൾ ഓഫ് ചെയ്യുക. കുറച്ച് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു നുള്ളിട്ടാൽ മതി. പൊടി ഇട്ട് കൊടുക്കണം കുറച്ച്. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില, ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ InjiCurry ready ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ InjiCurry ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ Try ചെയ്ത് നോക്കുക. ഞാനിത് ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.